പിങ്കി മോളുടെ ഈ ചിത്രം നിങ്ങളാരും കാണാൻ ഇടയുണ്ടാകില്ല. കാരണം ഇതിപ്പോഴും ഒളിച്ചു വച്ചിരിക്കുകയാണ്. പപ്പുമോനും പിങ്കിമോളും ഇതുവരെ മുനമ്പത്തുകാരെ കാണാൻ വരാത്തതും വഖഫ് ബില്ലിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചാൽ അവിടെ നിന്ന് പിങ്കിമോൾ മുങ്ങിയതും പപ്പുമോൻ വാ അനക്കാതിരുന്നതുമൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമായിരുന്നു. അതായത് ഈ ഫോട്ടോ എവിടെയെങ്കിലും കണ്ടതായി ഓർക്കുന്നുണ്ടോ നിങ്ങൾ? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ വന്നാൽ ഏതെങ്കിലും ബേക്കറിയിൽ ഓടിക്കയറി വടയോ പപ്സോ എടുത്ത് കഴിച്ച് അടുത്ത മിനിറ്റിൽ തങ്ങളുടെ ഫേസ്ബുക്ക്, എക്സ് അടക്കമുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കോൺഗ്രസിൻ്റെ എല്ലാ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിലും നിമിഷ നേരം കൊണ്ട് പോസ്റ്റ് ചെയ്ത് വൈറലാകുന്നതാണ് പതിവ്. ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം ഉത്തരേന്ത്യയിലെ സകല ക്ഷേത്രങ്ങളിൽ കയറിയിറങ്ങുന്നവരാണ് രണ്ടുപേരും. ഇതിലാർക്കും തർക്കമൊന്നും ഉണ്ടാകില്ലല്ലോ. എന്നാൽ ഇതേ പ്രിയങ്ക മാർച്ച് 29-ന് മലപ്പുറം ജില്ലയിൽ പാണക്കാട് തറവാട്ടിൽ തങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നോമ്പ് തുറക്കി വന്നിരുന്നത് ലീഗുകാർ പ്രചരിപ്പിച്ച് നാം എല്ലാവരും കണ്ടതാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി പാണക്കാട് വന്ന് നോമ്പ് തുറ സൽക്കാരത്തിൽ പങ്കെടുത്തതിൻ്റെ ഫോട്ടോയോ വീഡിയോയോ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എവിടെയെങ്കിലുമോ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പേജുകളിലോ ഇതുവരെ പോസ്റ്റിട്ടില്ല. എന്നാൽ കുഞ്ഞാപ്പ അടക്കമുള്ള ലീഗ് നേതാക്കൾ നല്ല BGM എല്ലാം ഇട്ട് പ്രിയങ്ക പാണക്കാട് വരുന്നതും ഈന്തപ്പഴം തൊട്ടു നുണയുന്നതും അടക്കം വന്നു പോകുന്നത് വരെയുള്ള വീഡിയോയും റീൽസുമെല്ലാം ഇട്ടിട്ടുമുണ്ട്. അന്നേ ദിവസം ആ സൽക്കാരത്തിന് മുൻപും പിൻപും പ്രിയങ്ക മലപ്പുറത്ത് പങ്കെടുത്ത സകല പരിപാടികളുടെയും നിരവധി ഫോട്ടോകൾ പതിവ് പോലെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ അതിനും 2 ദിവസം മുൻപ് പുൽപ്പള്ളി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിൻ്റെ വിവിധ പോസ്റ്റിലുള്ള 7-8 ഫോട്ടോകൾ പോസ്റ്റാൻ മറന്നിട്ടുമില്ല. സകല ബേക്കറികളിലും കയറി ഇറങ്ങി സെറ്റിട്ട് ഫോട്ടോഷൂട്ട് നടത്തി പ്രചരിപ്പിക്കുന്ന ആങ്ങളെയും പെങ്ങളെയും എന്തേ പാണക്കാട് പോലെ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാമുദായിക നേതാവിൻ്റെ വീട്ടിൽ വന്ന മുസ്ലിം സമുദായത്തിൻ്റെ ഏറെ പ്രാധാന്യമുള്ള ചടങ്ങുകളിലൊന്നായ റംസാൻ സൽക്കാരത്തിൽ പങ്കെടുത്തത് മാത്രം പങ്കുവയ്ക്കാതിരുന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും കൗതുകത്തിനെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. അപ്പോഴാണ് വഖഫ് ചർച്ച നടന്നപ്പോൾ പാർലമെന്റിലുണ്ടായിട്ടും പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് കൂടി രാഹുൽ ഗാന്ധി വാ തുറക്കാതിരുന്നതിൻ്റെയും ന്യൂനപക്ഷ വോട്ട് ഭൂരിപക്ഷമുള്ള വയനാട് പോലൊരു മണ്ഡലത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷവുമായി പാർലമെന്റിലേക്ക് പോയ പ്രിയങ്ക ഗാന്ധി ആ ദിവസം സഭയിൽ പോലും കയറാതെ മുങ്ങിയതിൻ്റെ പിന്നിലെ കഥ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവന്മാരെ രണ്ടുപേരെയും വച്ചാണ് പോലും നാം ഹിന്ദുത്വ പൊളിറ്റിക്സിനെതിരെ ന്യൂനപക്ഷ സംരക്ഷണത്തിന് യുദ്ധം നയിക്കേണ്ടത്. ഇനി സ്വന്തം മണ്ഡലത്തിൽ വന്നാൽ പോലും മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിൽ കാലുകുത്താൻ പോലും സാധ്യത കുറവാണ്. മലപ്പുറം ജില്ലയ്ക്ക് ഇങ്ങനെ ഒരു മുസ്ലിം ബ്രാൻഡ് നൽകിയത് വെള്ളാപ്പള്ളിയോ സംഘപരിവാറോ ആയിരുന്നില്ലല്ലോ.
മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കായി നമ്പൂതിരി ഉണ്ടാക്കിയ കുട്ടി പാകിസ്ഥാൻ എന്നാദ്യമായി വിളിച്ചതും മലപ്പുറത്തിനെതിരെ ജനസംഘത്തെ കൂട്ടി തെരുവിലിറങ്ങിയതും കേരള ഗാന്ധി എന്ന് കോൺഗ്രസ്സുകാർ വിളിക്കുന്ന K Kelappan KPCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഈ പറഞ്ഞ രാഹുലിന്റെയും പ്രിയങ്കയുടെയും കോൺഗ്രസ് ആയിരുന്നു എന്ന് ആരും മറക്കരുത്. ഇപ്പം മനസ്സിലായല്ലോ പിങ്കി മോളുടെയും പപ്പു മോന്റെയും ഐഡിയ. അതായത് വഖഫിൽ എന്തെങ്കിലും ഉരിയാടിയാൽ അത് ലീഗുകാരെ പിണക്കും എന്നറിയാം. ഇനി മിണ്ടിയില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പ്രിയങ്കയെയും രാഹുൽ ഗാന്ധിയെയും പുറത്താക്കുമെന്നും അറിയാം. മുനമ്പത്ത് ഒരു ദിവസമെങ്കിലും വന്ന് അവിടത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാനോ അവരോടൊപ്പം നിൽക്കാനോ ഈ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മെനക്കെട്ടിട്ടുണ്ടോ? ഉള്ള തട്ടുകടയിലും ബേക്കറി കടകളിലും ജ്യൂസ് കടകളിലും ഒക്കെ കയറി ഇറങ്ങി നിരങ്ങി ഫോട്ടോ എടുത്ത് പോയി ഫേസ്ബുക്കിലിടുന്നവർ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ റംസാൻ സൽക്കാരത്തിന് പങ്കെടുത്തതിന് ഫോട്ടോ ഇട്ടില്ല. എന്തുകൊണ്ട്? ഇതൊക്കെ ചോദിക്കേണ്ട കോൺഗ്രസ്സുകാരായ പ്രവർത്തകർ, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ വാ അടച്ച് മിണ്ടാതിരിക്കുകയാണ്. എന്തിനാണ്? അടുത്ത തവണ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേരളം അങ്ങ് മാറ്റിമറിക്കും, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചാൽ രാജ്യം തന്നെ അങ്ങ് മാറ്റിമറിക്കും. 70 വർഷം കോൺഗ്രസ് ഭരിച്ചിട്ട് രാജ്യത്ത് എന്ത് മാറ്റമാണ് ഉണ്ടായത്? രാജ്യത്ത് എന്ത് വികസനമാണ് ഉണ്ടായത്? പ്രതിരോധ മേഖലയിലോ സാമൂഹിക സാമ്പത്തിക മേഖലയിലോ എന്തെങ്കിലും വികസനം ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് കൊണ്ടുവരാൻ സാധിച്ചു? എന്തിനേറെ പറയുന്നു, എല്ലാം അള്ളാഹുവിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് കാണുന്ന ഭൂമിയെല്ലാം ഏറ്റെടുക്കുന്ന വഖഫ് ബില്ലിൽ ഒരു വഖഫ് ഭേദഗതി കൊണ്ടുവരാൻ ഈ കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞോ? ചിന്തിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇവിടെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ ചതി മനസ്സിലാകുന്നത്.